ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് custom made ആയിട്ട് എങ്ങനെയാണ് സ്ലിംഗ് ബാഗുകൾ, മിനി സ്ലിംഗ് ബാഗ് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. നോർമൽ വരുന്ന നമ്മുടെ മിനി സ്ലിംഗ് ബാഗിന്റെ സൈസാണ് ഞാൻ ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. ഇതാ ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 10.5 ഇഞ്ച് വരുന്നുണ്ട്. ഹൈറ്റ് എന്ന് പറയുന്നത് 6.5 ഇഞ്ചാണ് വരുന്നത്. അടിവശത്ത് നമുക്ക് ഇതാ കുറച്ചൊരു ഫോം വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരു 1.5 1.75 ഇഞ്ച് അടിവശത്തും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഒരു സൈസ് വരുന്നത്. കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പക്ഷേ നമ്മളിത് custom made ചെയ്ത് എടുക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതെങ്ങനെയാന്ന് നോക്കാം. ഇപ്പൊ നിങ്ങൾ അതിന്റെ തന്നെ ആ സ്ലിംഗ് ബാഗിന്റെ തന്നെ കണ്ടില്ലേ, ഒരു മിനി സ്ലിംഗ് ബാഗ് തന്നെയാണ് ഇത്. പക്ഷെ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് വ്യത്യാസമുണ്ട്. അതായത് 1 ഇഞ്ച് അര ഇഞ്ചൊക്കെ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 2 ഇഞ്ചൊക്കെ കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്ത് പ്രൊഡക്റ്റ് ഉണ്ടാക്കാനായിരിക്കും കസ്റ്റമർ നമുക്ക് തന്നേക്കുന്ന ഓർഡർ. ഓക്കെ, അപ്പൊ അതനുസരിച്ച് നമ്മൾ ചെയ്തേക്കുന്നതാണ് ഇത്. നമ്മുടെ നോർമൽ സ്ലിംഗ് ബാഗുകളെക്കാളും ഇപ്പൊ നമ്മൾ ആദ്യം കാണിച്ചല്ലോ, ഈ നോർമൽ സ്ലിംഗ് ബാഗിനെ കാണിച്ചുകൊണ്ട് തന്നെ അവർക്ക് പക്ഷെ സൈസ് കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്ത ഒരു സ്ലിംഗ് ബാഗാണിത്. അപ്പൊ ഇതിന്റെ ഒരു സൈസ് എന്ന് പറയുന്നത് പൊക്കം 6.5 ഇഞ്ച് വരുന്നുണ്ട്. ഇനി ഇതിന്റെ നീളം 9.5 ഇഞ്ചാണ് നീളം വരുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണം എന്ന് കസ്റ്റമർ സജസ്റ്റ് ചെയ്തുകൊണ്ട് custom made ആയിട്ടാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. ബാക്കിയെല്ലാം ഒരുപോലെ തന്നെ 4 കമ്പാർട്ട്മെന്റുകളുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെ പേരെഴുതിയും കൂടി ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പേരധികം പ്രൊജക്ഷൻ വേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പൊ അതെല്ലാം കസ്റ്റമേഴ്സിന്റെ ചോയ്സ് ആണ്, അവരുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ ഈ ഓരോ പ്രൊഡക്റ്റും ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ദാ ഒരു കൊയിൻ പൗച്ചും കൂടി ഈ കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഈ കാണുന്നത് കൊയിൻ പൗച്ച്. അതും പേര് ജസ്റ്റ് കാണത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു custom made ചെയ്യണമെങ്കിൽ നമുക്ക് അതും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് നീളം കൂടുതലുള്ള മിനി സ്ലിംഗ് ബാഗ് കണ്ടാലോ. അപ്പൊ ഇതിന്റെ custom made ചെയ്ത എങ്ങനെയാന്ന് വെച്ചാൽ ഇതിന്റെ നീളം കുറച്ച് നമ്മൾ ഒരു 2 ഇഞ്ച് കൂട്ടി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാന്ന് നോക്കാം. അതിന്റെ ഒരു സൈസ് ഏകദേശം നമുക്ക് മനസ്സിലാവാനായിട്ടാണ്. ഇതാ ഇതിന്റെ സൈസ് വരുന്നത് 12.5 ഇഞ്ചാണ് നീളം കൂടുതൽ ചെയ്തേക്കുന്നത്. പക്ഷെ ഇതിന്റെ പൊക്കം പറഞ്ഞേക്കുന്നത് 6.5 ഇഞ്ച് തന്നെ, സെയിം തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് വീതി കൂടുതലായിട്ട് ചെയ്തു എന്ന് മാത്രം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ഫോൾഡ് കൂടാ ഈസി ആയിട്ട് എടുക്കും, അകത്തേക്ക് വെക്കും വേണം എന്നുള്ളൊരു ഓപ്ഷൻ പറഞ്ഞുകൊണ്ടാണ്. നമ്മുടെ നോർമൽ സൈസിലും കൂടെ കയറും, പക്ഷെ അത് അത്ര ഈസി അല്ല, കയറ്റി എടുക്കാനായിട്ട് അത്ര ഈസി അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു 2 ഇഞ്ച് കൂട്ടി ഒന്ന് ചെയ്യണം എന്നുള്ളത് വന്നത്. അപ്പൊ നമ്മളിതാ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇതിൽ കസ്റ്റമർ പറഞ്ഞായിരുന്നു അവർക്ക് ഇങ്ങനെ ഹുക്ക് വേണ്ടാന്ന് പറഞ്ഞു. നമ്മൾ ഇതിൽ ചെയ്ത പോലത്തെയുള്ള ഈ ഹുക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിതാ ഹുക്ക് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അഡ്ജസ്റ്റബിൾ സ്ലിംഗ് തന്നെയാണ് വച്ചേക്കുന്നത് കേട്ടോ. കണ്ടില്ലേ?
അതിന് സ്ട്രാപ്പ് ഒക്കെ വന്നേക്കുന്നത് അഡ്ജസ്റ്റബിൾ തന്നെയാണ്, ജസ്റ്റ് ഹുക്ക് ഇല്ല എന്ന് മാത്രം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഒരു custom made വന്നേക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഡിഫറെന്റ് കളേഴ്സ്, ഡിഫറെന്റ് എംബ്രോയിഡറീസ് എല്ലാം ഇതിന്റെ കാണാം. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു വലിയ സൈസ് തന്നെ കാണാം. താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ 8078982991 അതാണ്. അപ്പൊ ഇതായിരിക്കും നോർമൽ നമ്മുടെ ഉള്ള സൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കൂട്ടുകാർ അത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങളുടെ പേരെഴുതണോ എന്ത് എഴുതണമെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, ദാ അടുത്തൊരു അതിന്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷനിലാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. മിനി sling bags ആണ്. ദാ ഇത് കുട്ടി മിനി സ്ലിംഗ് ബാഗ്. ഇനി അടുത്ത് വരുന്നത് ബ്ലാക്ക് കളറിലാണ് കേട്ടോ. ദാ ബ്ലാക്ക് കളറിൽ നമ്മൾ റെഡ് കളർ റോസ് ഫ്ലവേഴ്സ് ആണ് വച്ചേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ ഓൾറെഡി റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. ധാരാളം ഓർഡർ കിട്ടുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഇത്. ഇത് ഒത്തിരി എണ്ണം നമുക്ക് ഓർഡർ കിട്ടിയായിരുന്നു ഈ ഒരു ഡിസൈൻ കേട്ടോ. ഇതാണ്. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ ലീഫി ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ ലീഫി ഡിസൈൻ ഇതാണ്. ഇത് ഡാർക്ക് ബ്രൗൺ കളറിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇനി നെക്സ്റ്റ് വീണ്ടും ഒരു ബ്ലൂ ഡിസൈൻ ആണ്. ബ്ലൂവില് നമുക്ക് നമ്മുടെ സ്ലിംഗ് ബാഗ് ഉണ്ടല്ലോ, സാധാരണ സ്ലിംഗ് ബാഗ് പണ്ടുണ്ടായിരുന്ന ലാർജ് സൈസ് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെയുള്ള സ്ലിംഗ് ബാഗുകളിൽ ഏറ്റവും കൂടുതൽ പോയേക്കുന്ന ഒരു കളക്ഷൻ ആണ് ഇത് കേട്ടോ. അപ്പൊ അതിന്റെ തന്നെ മിനി സ്ലിംഗ് ബാഗ് ആണ് ഇപ്പൊ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന് സ്ലിംഗ് ആയിട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കയ്യിൽ ഇങ്ങനെ ജസ്റ്റ് ഹോൾഡ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സ്ട്രാപ്പും കൂടി എക്സ്ട്രാ വരുന്നുണ്ട്. അതായത് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് 2 സ്ട്രാപ്പ് എക്സ്ട്രാ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഇങ്ങനത്തെ ഒരു ഹുക്കാണ് ഇതിൽ വച്ചേക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് അഴിച്ചു മാറ്റണമെങ്കിൽ അഴിച്ചു മാറ്റാം, അല്ല രണ്ടും കൂടി കിടക്കണമെങ്കിലും ഈ ഡി ലൂപ്പ് വലുതായ കാരണം അങ്ങനെ കിടക്കാനും സാധിക്കും. പിന്നെ ഇത് മനോഹരമായ എംബ്രോയിഡറി ചെയ്ത ജീൻസിന്റെ വാഷബിൾ ആയിട്ടുള്ള മിനി sling bags ആണ്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഒരു കൂടിയ നൈലോൺ മെറ്റീരിയലാണ്. അപ്പൊ അത് നമുക്ക് പറയാൻ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുമ്പോൾ ഇത് കാറിന്റെ സീറ്റ് ബെൽറ്റ് ഇല്ലേ നമ്മുടെ, അപ്പൊ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സിൽക്കി ആയിട്ടുള്ള സാറ്റിൻ ടച്ച് ഉള്ള ഒരു സ്ട്രാപ്പാണ് ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിലിങ്ങനെ ഡിഫറെന്റ് എംബ്രോയിഡറീസ് നമുക്ക് ഉണ്ടാവും. 4 കമ്പാർട്ട്മെന്റുകളുള്ള മിനി sling bags ആണിത്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തരാം. ഇതിന്റെ ബാക്കിൽ നമുക്കൊരു വലിയ കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അകത്തേക്ക് വരുമ്പോൾ 2 കമ്പാർട്ട്മെന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരെണ്ണത്തിന്റെ ഉള്ളില് ഇതാ 2 കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരെണ്ണത്തിന്റെ ഉള്ളില് എക്സ്ട്രാ വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ് കൂടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ 4 കമ്പാർട്ട്മെന്റുകളുള്ള മിനി സ്ലിംഗ് ബാഗ് ആണിത്. ഇതിലെ സ്ലിങ്ങിന്റെ കാര്യം പറയുവാണെങ്കിൽ ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്.
അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അത് വൺ സൈഡ് ഇടാം, ക്രോസ് ആയിട്ട് ഇടാനും അത്രയും ലെങ്തോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്തോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ക്രോസ് ആയിട്ട് ഇടാൻ പറ്റും. ഇനി വൺ സൈഡ് ഇടണം എന്നുള്ളവർക്ക് അങ്ങനെ യൂസ് ചെയ്യാനും പറ്റും. അപ്പൊ ശരിക്കും 3 യൂസ് ഇതിനുണ്ട്. നമുക്ക് ദാ ഇങ്ങനെ ഫുള്ളായിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ വൺ സൈഡ് ഇങ്ങനെ ഇട്ട് അങ്ങനെ യൂസ് ചെയ്യാം. സ്ട്രാപ്പ് നമുക്ക് ക്രോസ് ആയിട്ട് ഇടാം. ഇനി അതും വേണ്ടാത്ത കൂട്ടുകാർക്കാണ് എക്സ്ട്രാ ഇങ്ങനെ ഒരു സ്ട്രാപ്പ് കൊടുത്തേക്കുന്നത്. അപ്പൊ അത് നമുക്ക് ദാ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാനൊക്കെ എളുപ്പമായിരിക്കും. അമ്മമാർക്കൊക്കെ പ്രത്യേകിച്ച് ഒത്തിരി പേര് ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു ബാഗ് ഉണ്ടോ നിങ്ങൾക്കെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള മിനി സ്ലിംഗ് ബാഗ് കൂടി ചെയ്യാൻ തീരുമാനിച്ചേക്കുന്നത്. അടിവശം നമ്മൾ ദാ ഒരു ചെറിയൊരു പോളിഫോം വെച്ചിട്ടാണ് ഫിൽ ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് വേണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഇനി പുതിയ പുതിയ പ്രൊഡക്ട്സും ഐഡിയാസും ഡിസൈനും ടെക്നിക്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.